നിങ്ങൾ കേട്ടില്ലേ, ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായിട്ട് mallikarjun khargeയെ തീരുമാനിച്ച വിവരം നമുക്ക് ആദ്യമേ തന്നെ പറയാം. ഈ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ടുള്ളത് അത് തെറ്റിദ്ധരിച്ചത് കൊണ്ടോ കളിയാക്കുന്നത് കൊണ്ടോ അല്ല ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നേരെ മറിച്ച് ഇന്ത്യ മുന്നണി എന്ന് തന്നെയാണ് യഥാർത്ഥത്തിൽ ആ മുന്നണിയുടെ പേര്. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. INDIA, last A എന്ന് പറയുന്നത് അലയൻസ്, അതായത് മുന്നണി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഇന്ത്യ മുന്നണി മുന്നണി എന്ന് പറയാൻ പാടുണ്ടോ? അതൊരു വിവരക്കേടല്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണി എന്നാണ് ഇവരുടെ മുന്നണിയുടെ പേര്. ഇനി മുന്നോട്ടെല്ലാവരും ഇന്ത്യ മുന്നണി എന്നങ്ങ് പറഞ്ഞാൽ മതി. ഇനി ഇവരുടെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടുള്ള mallikarjun khargeയെ എടുത്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം സംസ്ഥാനമായിട്ടുള്ള കർണാടകയിലെ ഗുൽബർഗ എന്ന് പറഞ്ഞിട്ടുള്ള പാർലമെന്റ് മണ്ഡലത്തിൽ 2019 ഒരു സാധാരണ BJP നേതാവിനോട് 1 ലക്ഷത്തോളം വോട്ടിനാണ് അദ്ദേഹം പരാജയപ്പെട്ടിട്ടുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സാധാരണ ഒരു BJP നേതാവിനോട് 1 ലക്ഷത്തോളം വോട്ടിൽ സ്വന്തം സംസ്ഥാനത്ത് പരാജയപ്പെട്ടൊരു വ്യക്തിയെയാണോ ഇവർ ഈ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കുന്നത്? എങ്ങനെയാണ് ഒരു സാധാരണ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതാവിനോട് പരാജയപ്പെട്ട ഒരു വ്യക്തി രാജ്യത്തിൻ്റെ അതിശക്തനായിട്ടുള്ള പ്രധാനമന്ത്രി Narendra modiയോടും അമിത്ഷായോടൊക്കെ നേർക്ക് നേർ മുട്ടാനുള്ള ത്രാണി ഉണ്ടാവുക? ഇതൊക്കെ സുബോധമുള്ള ആര് ആലോചിച്ചാലും അങ്ങനെയല്ലേ തോന്നൂ. ഇനി മറ്റൊന്ന്, ഇതിനു മുമ്പേ വരെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ഉയർത്തിയിട്ടുള്ളത് സകല ആളുകളും ഔദ്യോഗികമായിട്ടൊന്നുമല്ലെങ്കിൽ പോലും രാഹുൽ ഗാന്ധിയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അദ്ദേഹവും അമേഠിയിൽ പരാജയപ്പെട്ടത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇതിപ്പോൾ khargeയെ നോക്കുമ്പോൾ അദ്ദേഹം സ്വന്തം സംസ്ഥാനത്ത് 1 ലക്ഷത്തോളം വോട്ടിന് പരാജയപ്പെട്ടിട്ടുണ്ട്. എനിക്കറിയാൻ വയ്യാഞ്ഞോണ്ട് ചോദിക്കുകയാണ്, ഈ ഇന്ത്യ മുന്നണിയിൽ നേരാവണ്ണം ജയിച്ചു കയറുന്ന ഒരാളുമില്ലേ? ഈ മഹത്തായ രാജ്യത്ത് ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയൊക്കെ ആക്കുമ്പോൾ ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രതീക്ഷയുള്ള, ജയിച്ചു കയറാൻ സാധ്യതയുള്ള ഒരു വ്യക്തിയെ, ശക്തനായിട്ടുള്ളൊരു വ്യക്തിയെ നിർത്തണ്ടേ? ഇതൊക്കെ എന്ത് കണ്ടിട്ടാണ് ഇതൊക്കെ നിർത്തുന്നത്? മറ്റൊന്ന് പറയാനുള്ളത്, നമ്മളൊരു ജനാധിപത്യ രാജ്യത്താണല്ലോ ജീവിക്കുന്നത്. ഈ ജനാധിപത്യ രാജ്യത്ത് അതിശക്തമായിട്ടുള്ള പ്രതിപക്ഷം വേണമെന്ന് ആഗ്രഹമുള്ള സകല ആളുകളുമാണ് ഈ രാജ്യത്തുള്ളത്. എന്നിട്ട് അവർക്ക് ഇന്നും ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലും പരാജയങ്ങൾ ഏറ്റുവാങ്ങി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ രാജ്യത്ത് ഒന്നടങ്കം തരംഗമായിട്ട് ബ്രാൻഡായിക്കൊണ്ടിരിക്കുന്ന Narendra modi യോട് നേർക്ക് നേർ മുട്ടാനുള്ള ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പോലും ഈ ഇന്ത്യ മുന്നണിയിൽ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യവും സകല ജനങ്ങളും ഈ രാജ്യത്തുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഒരു ഔദ്യോഗിക പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പണിയെങ്ങാനും എടുക്കാൻ ശ്രമിക്കൂ കോൺഗ്രസ്സേ. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെയൊന്നും നിങ്ങൾ നിർത്തേണ്ട യാതൊരു ആവശ്യവുമില്ല. നിങ്ങളൊരു പ്രതിപക്ഷ നേതാവിനെ നിർത്താൻ നോക്കൂ, എന്നിട്ടൊരു 10% സീറ്റ് പിടിക്കാൻ ശ്രമിക്കൂ. മറ്റൊന്നുണ്ട്, നമ്മുടെ രാഹുൽ ഗാന്ധിയും രാഹുൽ ഗാന്ധിയുടെ ആരാധകരും ആരും തന്നെ സങ്കടപ്പെടേണ്ടതോ അല്ലെങ്കിൽ പരിഭവപ്പെടേണ്ട യാതൊരു ആവശ്യവുമില്ല ഈ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ ഖർഗെയാക്കിയതിൽ. ഈ രാഹുൽ ഗാന്ധിക്ക് എക്കാലഘട്ടത്തിലും ഭാവി പ്രധാനമന്ത്രി എന്ന് പറയാറുണ്ടല്ലോ, അത് അദ്ദേഹത്തിന് തന്നെ കിട്ടും. കാരണം അത് ആർക്കും വേണ്ട ഈ രാജ്യത്ത്. ഭാവി പ്രധാനമന്ത്രി എത്ര കാലം ഈ രാജ്യത്ത് ജീവിക്കുന്നോ അത്ര കാലം ആ പദവി സകല ആളുകളും രാഹുൽ ഗാന്ധിക്ക് തന്നെ കൊടുത്തോളും. ആരും യാതൊരു വിഷമവും കാണിക്കണ്ട.